റൈറ്റ് വിങ് ആശയത്തിന് ലോകത്താകമാനം ഒരു പടർച്ചയുണ്ട്. പക്ഷെ അതിനൊരു ഒരു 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 വേലിയേറ്റ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ അത് വീഴും, ആരും വീഴും, നേതാവും വീഴും, നേതാവിൻ്റെ ആശയവും വീഴും. വീഴുക എന്ന് വെച്ചാൽ അതിന് കുറവുണ്ടാവും, ഡിപ്പുണ്ടാവും. അത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന വെറുപ്പും വിദ്വേഷമൊക്കെ ഓക്കെ മാക്സിമത്തിൽ പറഞ്ഞു, ഞങ്ങളതിൽ ചാർജിലായി. പക്ഷെ അതിൻ്റെ കൂടെ നിങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞ തൊഴിലെവിടെ, നിങ്ങൾ കൊണ്ടുവരുന്ന സമാധാനം എവിടെ, നിങ്ങൾ കൊണ്ടുവരുന്ന പറഞ്ഞ വികസനം എവിടെ, ഏറ്റവും പുവർ ബെൽറ്റായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ജീവിത സൗകര്യങ്ങൾ എവിടെന്നുള്ള ക്വസ്റ്റൻ അവിടെയുണ്ട്. ആ ക്വസ്റ്റൻ ഇപ്പോഴും ഇവർക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞ എപ്പോഴത്തെയും പ്രശ്നം, എല്ലാത്തിൻ്റെയും പീക്കിലെത്തിയ മനുഷ്യർ അവസാനം അവരുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കും. അരി എവിടെ, ചോറെവിടെ, കുട്ടിക്കുള്ള പാലെവിടെ, ഞങ്ങൾക്കുള്ള ഞങ്ങളുടെ ദൈനംദിന തൊഴിലെവിടെ എന്നുള്ള ചോദ്യം ചോദിക്കുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തിലാണ് ഈ പ്രൊപ്പഗൻഡ മുഴുവൻ പൊളിയുക. ഇപ്പോൾ ഈ പറഞ്ഞ സർവേ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് മോദി താഴേക്ക് പോകുന്നു എന്ന് പറയുന്നു. ഇന്ത്യ ടുഡേ പോലുള്ള സ്ഥാപനങ്ങളാണ് പറയുന്നത്, ഓർക്കണം. ഗോദി മീഡിയയുടെ ലിസ്റ്റിൽ പെടുന്ന സ്ഥാപനങ്ങളാണ് പറയുന്നത് മോദിയുടെ പ്രഭ എന്ന് പറയുന്നത് പഴയ പോലെ ഇല്ല. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും പോയി നോക്ക്. ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തുന്ന ഒരു പ്രൊട്ടസ്റ്റ്, അദ്ദേഹം നടത്തുന്ന ഒരു സമരം, അതിനെന്തുമാത്രം ആൾക്കാരുണ്ട്. മണിപ്പൂരുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നിയമസഭയിൽ ലോക്സഭയിൽ സംസാരിക്കുന്നു, അതിന് കിട്ടിയ ആൾക്കാരുടെ എണ്ണം, അതിന് ഒന്നര മണിക്കൂർ എടുത്ത് മോദി മറുപടി പറയുന്നുണ്ട്, അതിന് കിട്ടിയ ആൾക്കാരുടെ വ്യൂവർഷിപ്പ് നോക്കണം. ആളുകൾ ആരെ വാല്യൂ ചെയ്യുന്നു, പുതിയ തലമുറ ആരെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു, ആര് പറയുന്നതിനകത്താണ് കണ്ടന്റ് ഉള്ളത്. രാഹുൽ ഗാന്ധി നടത്തുന്ന ഭാരത് ജോഡോ യാത്രയ്ക്കുണ്ടായിട്ടുള്ള സ്വീകാര്യത, വോട്ടർ അധികാര യാത്രയ്ക്കുണ്ടായ സ്വീകാര്യത, ഈ സ്വീകാര്യത എന്ന് പറയുന്നത് മോദി പറയുന്നത് മാത്രമല്ല ഞങ്ങൾ കേൾക്കുന്നത്, ഞങ്ങൾ പ്രതിപക്ഷ ശബ്ദത്തെയും കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വേറെ സംഭവം ഉണ്ടല്ലോ. നിങ്ങൾ നാഷണൽ സോറി നോർത്തിലേക്ക് പോയാലുള്ള അവിടുത്തെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സും അവിടുത്തെ റീൽ ട്രെൻഡുകളും നോക്കുക. അതിനകത്ത് കോൺഗ്രസ് കൊണ്ടുവരുന്ന ആശയങ്ങളും സമരങ്ങൾക്കും വലിയ സ്വീകാര്യതയും വിസിബിലിറ്റിയും ഉണ്ട്.